എല്ലാവരും അങ്ങോട്ട് നീങ്ങില്ല, അങ്ങോട്ട് നീങ്ങില്ല. ആരും ഫോട്ടോ എടുക്കരുത്, പ്ലീസ് പ്ലീസ്. ആരും ഫോട്ടോ എടുക്കരുത്, ആരും ഫോട്ടോ എടുക്കരുത്. എല്ലാവരും ദൂരോട്ട് നിൽക്കണം, ദൂരോട്ട് നിൽക്കണം, എല്ലാവരും മാറിക്കണം. ആരും ഫോട്ടോ എടുക്കരുത്.
അതിന് ആര് വരുന്നു ഇവളുടെ ഫോട്ടോ എടുക്കാൻ?
വേണ്ട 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 വേണ്ട, ഒന്നും ചെയ്യണ്ട.
അല്ല, ഇതാരാണ് എനിക്ക് മനസ്സിലായില്ല.
വേണ്ട വേണ്ട.
ആകെ ബോഡി കാരണമുള്ള ഒരു ഡയലോഗാണ്, ആരും അടുത്ത് വരരുത്, ഫോട്ടോ എടുക്കരുത്. അതെങ്കിലും എന്നെ പറയാൻ സമ്മതിക്കണം കേട്ടാ.
ഓ അതാണ്.
ആ മനസ്സിലായില്ലെന്ന് തോന്നുന്നു.
ആ ഓക്കെ, മനസ്സിലായി. ഇതിപ്പോ പക്ഷേ ഇതാണ് ബോഡി ഗാർഡ്.
ബോഡി ഗാർഡ്, മേഡത്തിന്റെ ബോഡി ഗാർഡ്
കൈ ഒന്ന് കൈ ലൂസാക്കിട്ടെ.
ഞാനിങ്ങനെ ഞങ്ങളിങ്ങനെ നിൽക്കാറുണ്ട്.
നിങ്ങൾ നേരെ എന്താ നിക്കാത്തത്? പ്രശ്നമുണ്ടോ?
അല്ല, ഞങ്ങൾ ബോഡി ഗാർഡ് സാധനം ഇങ്ങനെ നിൽക്കും.
ആ, അതങ്ങനെ നിൽക്കുന്നത്. അതായത് ഞാൻ ഇങ്ങനെ ജനസാഗരങ്ങളിലൂടെ ഇങ്ങനെ നടന്നിറങ്ങി പോകുമ്പോൾ
പുറത്തോട്ട്
മേഡം അവിടെ
പുറത്തോട്ട്. ഇല്ല ഇല്ല, കുഴപ്പമില്ല, ഇത് കുറച്ചുകൂടി സേഫ് ആണ്. അങ്ങനെ ഞാൻ ഇങ്ങനെ പോകുമ്പോൾ ഒരു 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 ദൂരേന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററിൽ നിന്ന് ആരെങ്കിലും ഒരാൾ എന്നെ ആക്രമിക്കാൻ വരികയാണെങ്കിൽ അവിടെ എന്റെ ബോഡി ഗാർഡ് ശക്തമായി നിന്ന് അലറി വിളിച്ച് അവനെ അറ്റാക്ക് ചെയ്യാൻ.
അത് അത് അല്ലല്ല, നമ്മളത് കളിയാക്കണം. ഞാൻ ഇത്രയും നേരം പുള്ളിയെ നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു. കാര്യം അത് ഭയങ്കര ഒരു കഴിവാണ്. ഒരു ബോഡി ഗാർഡ് രണ്ട് കിലോമീറ്റർ അപ്പുറത്തുനിന്ന് ഒരാൾ ആക്രമിക്കാൻ വന്നാലും ഏ അത് അല്ലേ?
മനസ്സിലാക്കും.
ആ കഴിവ് എങ്ങനെയാണ് ബോഡി ഗാർഡേ?
ഞാനങ്ങനെ ആർക്കും പറയാനില്ല, വേണമെങ്കിൽ പറയാം.
ഇല്ല, പറയും.
അതായത് എനിക്ക് രണ്ട് കിലോമീറ്റർ എന്ന് വരുന്നതായാലും അഞ്ച് കിലോമീറ്റർ വരുന്നതായാലും പത്ത് കിലോമീറ്റർ വരുന്നതായാലും മേഡത്തിനെ ആക്രമിക്കാനായിരിക്കും. കാര്യം എല്ലാ സ്ഥലത്തും ശത്രുക്കളെ, പരിപാടി ബുക്ക് ചെയ്തവര്, പരിപാടി കണ്ടവര്, അങ്ങനെ എല്ലാവരും മേഡത്തിനെ തിരക്കി അടിക്കാൻ വരാറുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് ദൂരെ നിന്ന് വരുമ്പോഴേ ശത്രുക്കളാണെന്ന് എനിക്കറിയാൻ പറ്റും. ആ സോറി മേഡം.
സീരിയസ് ആയിട്ട് വേറെ എന്തെങ്കിലും നമുക്ക് പറഞ്ഞാൽ മനസ്സിലാക്കാൻ നല്ല കഴിവുണ്ടെങ്കിൽ അതൊന്ന് പറയണം പ്ലീസ്.
ഈ തള്ളവരലുണ്ട് അഭ്യാസം കാണിക്കുന്നത്.
ഷെയ്ഖ് അബ്ദുള്ള എന്ന് പറയുന്നതാണോ?
അല്ലല്ല, തള്ളവരലുണ്ട് അഭ്യാസം.
എനിക്ക് മനസ്സിലായി. ഈ തള്ളവിരലുകൊണ്ട് ഈ ബോഡി ഗാർഡ്സ് ഒക്കെ പുഷപ്പ് അടിക്കും.
അതൊക്കെ പിള്ളേർ.
തള്ളവിരല് നമ്മളിങ്ങനെ വണ്ടി വലിച്ച്
അതായിരിക്കും.
അതൊക്കെ
പാറക്കല്ല് തള്ളി മാറ്റുന്നതാണോ?
അല്ലല്ലല്ല.
പിന്നെന്താണ് തള്ള?
തള്ളുന്നതാണോ? തള്ളുന്നതാണോ?
അല്ലല്ലല്ല, ഞാൻ തള്ളവിരൽ കൊണ്ട് മുതു ചൊറിയും.
അതൊക്കെ
അയ്യയ്യേ, ഇതാണ് വലിയ കാര്യം. ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല. തള്ള
നീ ചേടാ, നീ ചേടാ.
അല്ല, അത് നിങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്ക്, ഡയന ചെയ്ത് നോക്ക്.
എന്ത്? എല്ലാരും എല്ലാരും ചെയ്താണ് ചെയ്താണ്.
ചെയ്ത് നോക്കിയേ, എല്ലാരും
ആ ആ പിന്നെ ആ
ഇല്ല ഏട്ടാ, അത് ശരിയാ ശരിയാ ശരിയാ. തള്ളവിരലുണ്ട്.
ആ ഇത് പാടാണ്. ആ ഇത്തിരി പാട് തന്നെ, പാട് തന്നെ. ഈസി ആയിട്ട് നമ്മള് ചെയ്യും. ആ നമ്മള് പൊന്നെ പോലെ ചെയ്യും നമ്മള്. ഇപ്പൊ കണ്ടാ?
കാണിച്ചു കൊടുക്കണേ.
തള്ളവിരൽ കണ്ടാ? ഈ സൈഡ് ഈ സൈഡ് വന്നാണ് മാഡം. ഇത്തിരി നഖം വളർത്തണം കേട്ടാ. കാര്യം ആഞ്ഞു ചൊറിഞ്ഞാലേ വല്ല കേക്കൂളനി. കണ്ടു ഇവിടെ ഈ തല ഉച്ചിയുടെ ബാക്കിൽ കണ്ടോ ഇവിടെ കഴുത്തിന്റെ
അയ്യയ്യേ, ക- വല്ല-
ബോഡിഗാർഡ്.
ബോഡി ഗാർഡ് എന്ന് പറഞ്ഞാൽ എപ്പോഴും സ്ട്രോങ് ആയിരിക്കണം, മനക്കെട്ടി വേണം, ധൈര്യം വേണം, എന്ത് വന്നാലും ചെറുത്ത് നിൽക്കാൻ കഴിവണം. വെടിയുണ്ട വന്നവരെ തട്ടി മാറ്റണം. അതാണ് ഞങ്ങൾ ബോഡി ഗാർഡ്.
അതാണ് ബോഡി ഗാർഡ്.
അതാണ് ബോഡി ഗാർഡ്.
എന്ത് വന്നാലും
എന്ത് വന്നാലും മനക്കെട്ടി വേണം, മനക്കെട്ടി തടഞ്ഞ് അത് അത് അതിനുള്ളൊരു ധൈര്യം വേണം.
ആ ലാസ്റ്റ് തട്ടിക്കളയുന്ന കൂടെ കാണിച്ചേ.
ഇങ്ങനെ.
ആ സൂപ്പറല്ലേ അത്? ഇത്
പ്രത്യേകിച്ച് ഒരു വികാരമില്ലാത്തവരാണ് ബോഡി ഗാർഡ്.
ഞാൻ നിങ്ങൾക്ക് വികാരം ഉണ്ടാക്കി തരട്ടെ?
എന്ത്?
ഏ ഞാൻ വരട്ടെ?
നീ ചൊണ വാടാ.
എന്താണ്? ഞാൻ ഞാൻ വരാം.
കാണണല്ലോ നമുക്ക്.
നീ ഇപ്പൊ നീ എന്ത് ചെയ്യുന്ന?
അല്ലല്ല, ദാ വരുന്നില്ല, ഇതാ വരുന്നേ.
അല്ല പിന്നെ
ഏ, എന്നെ അറ്റാക്ക് ചെയ്യാൻ വരുന്നു ബോഡി ഗാർഡ്.
ഇല്ല ഇല്ല, ഒരു വികാരം വരൂല എന്നല്ലേ പറഞ്ഞത്?
ഒരു വികാരം വരൂല.
ഞാൻ നോക്കാം വികാരം വരുമല്ലോ എന്ന്.
എന്ത്?
ചിരി.
എന്ത് ചെയ്താ?
ഏ, ഇക്കിളിയാക്കി ചിരി.
നീ- നീ തന്നെ ചിരി.
അയ്യേ.
അഖില നന്നായിട്ട് ക്ലിയർ.
ഇവന് നല്ല നല്ല ചെക്കനെ.
അഖിലേട്ടാ, ഞങ്ങള് വരാം. ഞാനും ഡയാനയും വരാം.
പിന്നെ നിങ്ങളങ്ങ് ഇപ്പം മറിക്കും ഇപ്പം.
നോക്കട്ടെ.
ആ, പിന്നെ.
ഡയാന വാ.
അല്ല, അതെന്ത് പുള്ളിക്ക് പുള്ളിയാലെ തമാശ പറഞ്ഞല്ലോ, ഒരു വികാരമില്ല.
ചേച്ചി, ഞങ്ങള് നോക്കിട്ടെ.
ബോഡി ഗാർഡ് ആവേണ്ട ആള് തന്നെ.
ആ, അതുകൊണ്ടല്ലേ ഞാൻ കൊണ്ടുവന്ന് വെച്ചേക്കുന്നേ.
ഒന്നും ആവുന്നില്ല.
ഞാൻ കഷ്ടപ്പെട്ട് സെലക്ട് ചെയ്ത്.
ഇവിടെ പുള്ളി ഇവിടെ നിപ്പിടും.
ഇത്.
ഇവിടെ ഇപ്പൊ നോക്കിയോ.
തെറ്റായില്ലേ? ഞങ്ങൾ തുടങ്ങിക്കോട്ടെ. ഞങ്ങൾ എത്ര പേരെ ഇക്കിളിട്ടവരാന്നറിയോ?
ഓഹോ.
ഞങ്ങൾക്ക് അതിൽ മാസ്റ്റർ ഡിഗ്രി വരെ ഉണ്ട്.
ഏ
ഡാൻസ് വിത്ത് ഇക്കിളി. ഒന്നും നടക്കില്ല.
ഏ, ചിരിപ്പിച്ചിട്ടേ പോവാവൂ. പക്ഷെ പുള്ളി മിണ്ടുന്നില്ല.
ആഹാ, നോക്ക്.
എന്തെങ്ങനെ?
അതാണ് ബോഡി ഗാർഡ്. കണ്ടാ?
ഓക്കേ.
കണ്ടോ?
അതെ.
ഓക്കേ ഗേൾസ്,
ചേച്ചി മരം പോലൊരു മനുഷ്യൻ.
ഒന്ന് മാറൂ, നീ ഞാൻ വരട്ടെ.
ഏ?
ഇത് കരയുന്നോ?
ഡോ. ഡോ, ബോഡി ഗാർഡ്. ഡോ. ഡോ. ഈ രണ്ടു പേര് വന്ന് ഇവിടെ കിടന്ന് അറഞ്ചാൻ പുറഞ്ഞ ഇയാളെ ഇത് കാണിച്ചിട്ട് ഇയാൾക്ക് വി- ഒരു അനക്കമില്ലായിരുന്നു. ചേച്ചി വന്നപ്പോ എന്ത് പ്രശ്നം?
പിന്നെ അവര് വരുമ്പോ ഞാൻ ഇക്കളായെങ്കിൽ എനിക്കിത് കിട്ടുമായിരുന്നു. ഞാൻ ഇതിനു വേണ്ടിയാണ് പിടിച്ചിരുന്നത്.
ഇത് ഇങ്ങനത്തെ ഒരു ബോഡി ഗാർഡിനെ കൊണ്ടാണ് എലിയിലെ കൂടെ നടക്കുന്നതെങ്കിൽ ഉറപ്പായും എലിയിലേക്ക് പിടിവിട്ട് ഇയാൾക്ക് പിടികിട്ടും.
ഹലോ സുഹൃത്തെ, അങ്ങനെ പറയരുത്.
അല്ലേ?
അത്
ഹ്, ഞാൻ ഇതിനു മുമ്പ് വേറെ നടിയുടെ കൂടെ നിന്നിട്ടുണ്ട്. ഉദ്ഘാടനത്തിന് പോയ സമയത്ത് ആന വരണ്ടോ?
ആന വരണ്ടോ?
ആനമള ഈ ആന ചൂണ്ട് വരളി നിർത്തിയവനാണ് ഞാൻ. ഞാൻ എന്റെ നടിയെ പ്രൊട്ടക്ട് ചെയ്യണ്ടേ? ഒരു മിനിറ്റ് ഞാൻ ആനയെ ചൂണ്ട് വരളി നിർത്തി.
ആ, അത് കഴിഞ്ഞ്
അത് കഴിഞ്ഞ് ഈ ആന എന്റെ അടുത്ത് വന്നിട്ട് തുമ്പിക്കേക്ക് ചുരുട്ടി ഒരു ഒറ്റ ഏറി. അങ്ങനെ നാല് മാസം ഞാൻ ഭ്രാന്താശുപത്രി കിടന്നു.
അപ്പൊ ചുരുക്കി പറഞ്ഞ തലയ്ക്ക് വെളിവില്ലാത്ത ആളാണ് ഇയാള്.
ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. ആ, അതുകൊണ്ടല്ലേ ഞാൻ ഈ മേഡത്തിനോട് ജോലിക്ക് കയറിയത്.
അപ്പൊ തലയ്ക്ക് വെളിവുണ്ടായിരുന്നെങ്കിലേ
നല്ല ആൾക്കാരുടെ കയറി തന്നെ.
ഡേയ് ഡേയ് ഡേയ്, മറിക്ക്.
ഫോട്ടോ എടുക്ക, ഫോട്ടോ എടുക്കല്ലേ പറഞ്ഞ.
ഇവിടെ ഇവിടെ.
ഫ്ലാഷ് അടിച്ചല്ല, ഫോട്ടോ എടുത്ത ഫ്ലാഷ് അടിച്ചു മിന്നൽ അടിച്ചത്.
മിന്നലടിച്ചാണ്.
ഓ.
അങ്ങനെയാണെങ്കിൽ ഇടിക്കുമ്പോ വീട്ടിൽ പോട്ട്. ഇടിയുടെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ വീണ്ടും തലയ്ക്ക് സുഖമില്ലാതാവും ഒരാൾ പറഞ്ഞു. മേഡം ആണെങ്കിൽ കളാക്കി.
ഏ?
കുഴപ്പമില്ല, നോ പ്രോബ്ലം.
എനിക്ക് ഇക്ലി ആക്കണ്ട. ഏ, നീ തള്ളി വിട.
അന്നെ എങ്കിൽ ചേച്ചി
ആ, അഖില അഖില സേവർ സേവർ.
അയ്യോ അമ്മ.
എന്റെ അടുത്ത്.
ലതാജി, എനിക്കൊരു ചെറിയ അബദ്ധം പറ്റി, പക്ഷെ ഞാനതിപ്പോ തന്നെ സോർട്ട് ചെയ്യാം.
ആ ആ അതെ അതെ സത്യം.
നമുക്ക് വേഗം വൈൻഡപ്പ് ചെയ്തിട്ട് ഇവിടെ നിന്ന് അങ്ങ് പോവാം. ഓക്കെ, അപ്പൊ ഇന്ന് ആർക്കാണ് എന്തെങ്കിലുമൊക്കെ അവാർഡോ അല്ലെങ്കിൽ സാധനങ്ങളൊക്കെ കൊടുക്കാനുണ്ടോ നമുക്ക്?
നോക്കൂ,
എന്നുള്ളത്.
എനിക്ക് തോന്നുന്നു ഇന്ന് ഒരു അവാർഡും ഇല്ല, ഒരു റിവാർഡും ഇല്ല, ഒന്നുമില്ല. എല്ലാം മൂപ്പരുടെ അടുത്ത്. എന്താ അറിയോ, വെളിവില്ലാത്തോണ്ടേ നമ്മൾ കൊടുത്താൽ ആള് ഒന്ന് ശരി.
ആ, കൺഗ്രാറ്റുലേഷൻസ് ബോഡിഗാർഡ്.
എല്ലാം
ഞങ്ങളുടെ കോമഡി മാസ്റ്റേഴ്സിനെ എല്ലാം എല്ലാം താങ്കളാണ്.
കൺഗ്രാറ്റുലേഷൻസ്.
ഇത് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്ന് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ദിവസം കാണാം. അതുവരേക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, why so serious? Comedy Masters ഇനി full on.
അയ്യോ, ഉളുക്കുളുക്കി.
Bodyguard serious ആയിട്ട് വിളിക്കുകയാണോ?
ഇടയ്ക്കിടയ്ക്ക് ഉളുക്കും ബോഡി ഗാർഡിന്റെ സത്യം.